പ്രേസ് ദ ലോഡ് ദൈവത്തിന് ഏറ്റവും കൂടുതൽ നന്ദി പറയാനായിട്ട് ഞാൻ ആഗ്രഹിച്ച് ഒരു മാസമായി ഞാൻ കാത്തിരിക്കുമായിരുന്നു ഇപ്പോൾ ഞങ്ങളിവിടെ ഞങ്ങൾ ഈറോഡിൽ നിന്നാണ് വന്നിരിക്കുന്നത് എൻ്റെ മകനാണ് ഇവിടെ അടുത്തുള്ളത് എൻ്റെ മകനെക്കുറിച്ചാണ് സാക്ഷ്യം പറയാനുള്ളത് ഒക്ടോബർ ആറാം തീയതി എൻ്റെ മകൻ എയർഷോ കാണാനായിട്ട് പോകുകയായിരുന്നു അപ്പോൾ ലോക്കൽ ട്രെയിനിൽ നിന്ന് ഭയങ്കര തിരക്കായിരുന്നു പിടിച്ചു നിൽക്കുകയായിരുന്നു അവിടുന്ന് കൈ വിട്ടുപോയി ഓടുന്ന ട്രെയിനിൽ നിന്ന് വീണു വീണെന്ന് മാത്രമല്ല വീണ ഉടനെ അവൻ്റെ തലയോട്ടി പൊട്ടയും അതുപോലെ കാലിൻ്റെ ആങ്കിളും അതുപോലെ തന്നെ അവിടെയുള്ള പാദത്തിൻ്റെ എല്ലുകളെല്ലാം പൊട്ടി ഉടനെ തന്നെ അവന് വീണെന്നുള്ള വിവരം ആരും തന്നെ അറിഞ്ഞില്ലായിരുന്നു അവൻ്റെ ഫ്രണ്ട്സ് അറിഞ്ഞില്ല അവരെ അവരെത്തിയതിന് ശേഷമാണ് അവനെ നോക്കുമ്പോൾ കാണാതായപ്പോൾ അവർ ട്രാക്കിൽ കൂടെ ഓടി വന്നു ഓടി വന്ന് നോക്കുമ്പോൾ അവൻ രക്തത്തിൽ കുളിച്ച് പക്ഷേ ബോധം പോയിട്ടുണ്ടായിരുന്നില്ല പക്ഷെ അവനൊന്നും ഓർമ്മയില്ല ഉടനെ തന്നെ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയും അവിടെ ചെന്നപ്പോൾ ആദ്യത്തെ ഹോസ്പിറ്റലിൽ എടുത്തില്ല രണ്ടാമത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി അപ്പോൾ ബ്രെയിൻ ഇഞ്ചറി ആൻഡ് ഹെഡ് ഇഞ്ചുറി ആൻഡ് ബ്രെയിൻ സ്കൾ ഈസ് ക്രാക്ട് വെരി ബാഡ്ലി ആൻഡ് ലെഗ് ഓൺ ആൻഡ് ദെൻ ആഫ്റ്റർ വേഴ്സ് അവരെന്നെ അവിടെ നിന്ന് വിളിച്ച അറിയിച്ചു ഇവൻ ചെന്നൈയിലാണ് സംഭവം നടക്കുന്നത് ഈ റോഡിലോട്ട് എന്നെ വിളിച്ചയിച്ചു ഞാനും എൻ്റെ ഭർത്താവും കൂടി ചെന്നു അതിന് മുൻപായിട്ട് എൻ്റെ മോൾ അവിടെ ചെന്നൈയിൽ എത്തിയിട്ടുണ്ടായിരുന്നു അവളുടെ കയ്യിൽ ഞാൻ കൃപാസനത്തിൽ ഉപ്പ് കൊടുത്തിരുന്നു അപ്പോൾ അഞ്ചാം തീയതി ഇവിടെ ഒക്ടോബർ അഞ്ചാം തീയതി ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉപ്പും പാത്രവും ആയിട്ടാണ് പോയിരുന്നത് അപ്പം ഞാനത് എൻ്റെ മോള് ചെന്നൈയിലോട്ട് ജോലിക്കായിട്ട് പോയപ്പോൾ അവളുടെ കൊടുത്തുവിട്ടിരുന്നു അപ്പോൾ അന്ന് ഇവരും എൻ്റെ മൂന്ന് മക്കളും ചെന്നൈയിലുണ്ടായിരുന്നു അപ്പോൾ അവരും കൂടിക്കാഴ്ച എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോളോട് ഈ ഉപ്പ് കൊടുക്കണത് അപ്പോൾ ഉടനെ തന്നെ എൻ്റെ മോളോട് പറഞ്ഞു നീ ഐ സുൽ പോയി ഈ ഉപ്പിട്ട് പ്രാർത്ഥിക്കണം നീ വിശ്വാസ പ്രമാണം ചെല്ലി എന്ന് പറഞ്ഞു അപ്പോൾ കൊച്ചെന്നോട് പറഞ്ഞു എൻ്റെ കേട്ടുന്നില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഒരു ജൂനിയർ ഡോക്ടർ എൻ്റെ സ്റ്റുഡൻ്റ് കൂടിയാണ് അപ്പോൾ പറഞ്ഞു അവൻ അവൻ്റെ കൈ കൊടുത്തു വിട്ടു ആ കുട്ടി ശരിക്കും ഹൈന്ദവ കുട്ടിയാണ് പക്ഷേ ആ കൊച്ചു അത് പറഞ്ഞ പോലെ തന്നെ വിതറി ഐ സുവിൽ ചെന്ന് ആരെയും കാണാതെ വിതറി അപ്പോൾ മോളും മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു അതിനുശേഷം ശേഷം ആറ് മണിക്കൂറിന് ശേഷമാണ് എനിക്കും എൻ്റെ ഭർത്താവിനും അവിടെ എത്താൻ കഴിഞ്ഞു ഞാൻ എൻ്റെ അടുത്ത് ഉടമ്പടി തൈലം ഉണ്ടായിരുന്നു ഞാൻ പതിനൊന്ന് മണി രാത്രി ചെല്ലുമ്പോൾ ഐശുവിൽ എൻ്റെ മോൻ കിടക്കുകയാണ് ഞാൻ ഉടനെ തന്നെ ചെന്ന് അവർ കാണിക്കില്ലായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അമ്മയാണ് ഞാൻ കണ്ടേ പറ്റുകയുള്ളൂ എന്നാണ് ഉടനെ തന്നെ ഉടമ്പടി തൈലം എടുത്തുകൊണ്ടേ അവൻ്റെ നെറ്റിയിൽ കുരിച്ചു വരച്ച് പറഞ്ഞു അങ്ങനെ തീർച്ചയായിട്ടും എനിക്ക് അതാണ് മെസ്സേജ് അച്ഛനെ അമ്മ നിനെ സുഖപ്പെടുത്തും മാതാവും ഈശോയും നിൻ്റെ അടുത്തുണ്ട് നീ പൂർണ്ണമായ സുഖപ്പെടുത്തും നീ സൗഖ്യം പ്രാവിക്കും ഒരു മാസത്തിനുള്ളിൽ നീ വന്ന് സാക്ഷ്യം സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ മോൻ കണ്ണീരോടെ പറഞ്ഞു എന്നെ റെക്കഗ്നൈസ് ചെയ്തിട്ട് പറഞ്ഞു മമ്മിയുടെ കണ്ണീരും പ്രാർത്ഥനയും എന്നെ രക്ഷിച്ചതെന്ന് പറഞ്ഞു അതിനുശേഷം ഡോക്ടേഴ്സ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പിറ്റേ ദിവസം രാവിലെ പറഞ്ഞു ബ്രെയിൻ ഓപ്പറേഷനായിട്ട് അഞ്ച് ലക്ഷം കെട്ടി വെക്കണം പിന്നെ കാലിൻ്റെ ഓപ്പറേഷനായിട്ട് മൂന്ന് ലക്ഷം കെട്ടിവെക്കണം കൊച്ചിന് ബ്ലീഡിങ് ഉണ്ട് ഇങ്ങനെ തകരാറുകളെല്ലാം എന്നോട് ഒന്നൊന്നായി പറയാൻ തുടങ്ങി അപ്പോൾ ഞാൻ ചോദിച്ചത് ദാറ്റ്സ് ഓൾ എന്ന് പറഞ്ഞു ഡോക്ടറിനോട് അപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇതിൻ്റെ സീരിയസ് എന്ന് എന്ന് പറഞ്ഞു പക്ഷേ ഞാൻ എൻ്റെ മാതാവ് മാതാവിലെ ഈശോയിലും വിശ്വസിച്ചു അതിനേക്കാൾ കൂടുതൽ ഞാൻ പറഞ്ഞു എനിക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കണം അല്ലാതെ ഞാൻ ഓപ്പറേഷന് ഇത് ചെയ്യില്ലെന്ന് പറഞ്ഞു അതിനുശേഷം ഞങ്ങൾ തീരുമാനിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഹോസ്പിറ്റലിൽ മാറ്റാൻ തീരുമാനിച്ചു അന്ന് പിറ്റേ ദിവസം വൈകിട്ട് ആറുമണിയോടുകൂടി ഞങ്ങൾ വേറൊരു മെഡിക്കൽ കോളേജിലോട്ട് ദാറ്റ് ഈസ് ബാലാജി മെഡിക്കൽ കോളേജ് ക്രോം ലോട്ട് ഷിഫ്റ്റ് ചെയ്തു അന്ന് വൈകുന്നേരം കുറേ ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സ് ന്യൂറോ സർജൻസും ഓർത്തോ സർജൻസും എല്ലാവരും കൂടി ഇവൻ്റെ തലയെ അല്ലേ അഴിച്ചു അഴിച്ചപ്പോൾ പറയാണ് അഴിച്ചു ഉള്ള ഊൺസൊക്കെ അയച്ചു പുറത്തെല്ലാം നിറയെ ഊൺസാണ് ഊൺസ് എന്ന് പറഞ്ഞാൽ പറയാൻ ട്രെയിനിൽ നിന്ന് വീണതല്ലേ അപ്പോൾ ഒരുപാട് ചതഞ്ഞ് ഇപ്പോൾ അപ്പോൾ ഇവരെന്നെ വിളിച്ചിട്ട് തുറന്നിട്ട് കാണിച്ചു പറഞ്ഞു ഈ ബ്രെയിൻ ഓപ്പറേഷൻ ആവശ്യമില്ല ഇത് ഹീലായി ഹീലായിക്കൊണ്ടിരിക്കുകയാണ് അതുപോലെ ബ്ലേ ഇതിന് ഇതിന് സ്കാൻ എടുത്തിട്ട് പറയാൻ തീർച്ചയായിട്ടും ഇതിന് ഓപ്പറേഷൻ വേണ്ടിയില്ല ഇത് തുടങ്ങി അപ്പോൾ എനിക്കറിയാം ഇത് മാതാവും ഈശോയും കൂടി ചെയ്ത അത്ഭുതമാണ് അത് പറഞ്ഞു കാലിന് മാത്രം ഓപ്പറേഷൻ മതി പിറ്റേ ദിവസം രാവിലെ കാലിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു പിന്നെ സ്കാൻ എടുത്തു സ്കാനർ ഇപ്പോൾ പറഞ്ഞു ആക്ച്വലി മീഡിയൻ എല്ലാം ചേഞ്ച് ആയിരുന്നു അപ്പോൾ പറഞ്ഞു ഇത് ഷിഫ്റ്റ് ആകാൻ തുടങ്ങി സ്വെല്ലിംഗ് ഉണ്ട് പക്ഷേ ഇൻറ്റേർണൽ ബ്ലീഡിങ് ആയിട്ടുണ്ട് അതുകൊണ്ട് പേടിക്കേണ്ട ഓപ്പറേഷൻ ഒന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞു പക്ഷേ കൊച്ചിന് നല്ല പനിയുണ്ടായിരുന്നു അതുപോലെ തന്നെ പിന്നെ ആറ് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനിതുപോലെ രാത്രി ഇവൻ്റെ കൈ പിടിച്ച് നിന്ന് ആരാധന കൂടുകയാണെന്ന് അപ്പോൾ ജോസഫ് പച്ചൻ്റെ ആരാധനയിൽ ആ പറഞ്ഞു ബ്രെയിന് ഹേതം പറ്റിയവരുടെ കൈ വെച്ച് പ്രാർത്ഥിക്കുക കർത്താവ് സൂപ്പടുത്തുന്നു ഞാൻ എൻ്റെ മോൻ്റെ കയ്യിൽ പിടിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു അതേപോലെ മാതാവിൻ്റെ ഈ മെഡല് അവൻ്റെ തലയിൽ ബാൻഡേജിനുള്ളിൽ ഞാൻ ആരും അറിയാതെ വെച്ചിരുന്നു അപ്പോൾ ഞാൻ കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചിങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് വേറെ നിര് ഇറ്റിറ്റായ മോൻ്റെ കൈ വീണു അപ്പോൾ മോനെ കണ്ണു തുറന്നു മമ്മക്കറി കരയുവാണോന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു ഇല്ല ജീസസ് ഈസ് ഹീലിംഗ് എന്നും ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മോൻ പറഞ്ഞു എനിക്ക് കുടിക്കാൻ വെള്ളം തരാൻ പറഞ്ഞു അവന് കുടിക്കാൻ വെള്ളം വേണമെന്ന് പറഞ്ഞു അപ്പോൾ ജ്യൂസ് ഉണ്ടാ ജ്യൂസ് എടുത്ത് കൊടുത്തു അത് കഴിഞ്ഞപ്പോൾ അവന് കഴിക്കാൻ വെള്ളം വേണമെന്ന് പറഞ്ഞു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇഡ്ലി ഇതും കഴിച്ചു ആറു ദിവസമായിട്ട് കൊച്ചൊന്നും കഴിച്ചിട്ടുമില്ല അവനെ അന്ന് നടക്കാൻ അവർ ഇരുത്താൻ പോലും ശ്രമിച്ചിട്ട് ഇരിക്കാൻ പോലും പറ്റില്ലായിരുന്നു കൊച്ചിന് കുറേ പ്രാവശ്യം ഡോക്ടേഴ്സ് ശ്രമിച്ചു അപ്പോൾ തല പിന്നെയും ഫെയിൻഡായിട്ട് പോവുമായിരുന്നു അന്ന് അന്ന് ഈ പ്രാർത്ഥനയുടെ ശേഷം അത്ഭുതമായിട്ട് നാല് മണിക്ക് അവന് ടോയ്ലറ്റ് യൂസ് ചെയ്യണമെന്ന് പറയുകയല്ല അവൻ തന്നെ ഞാൻ ഒന്ന് കൈ താങ്ങിയുള്ളു എൻ്റെ ഭർത്താവിനെയും പിള്ളേ പെമ്പിള്ളേരെയും വിളിക്കുന്നതിന് മുന്നേ തന്നെ അവൻ ചാടി എഴുന്നേറ്റ് അവൻ ആ ക്രാച്ചർ പിടിച്ച് ടോയ്ലറ്റിൽ പോകുകയും ടോയ്ലറ്റ് യൂസ് ചെയ്യുകയും ചെയ്തു അതുമായിരുന്നു ഭയങ്കര പിറ്റേ ദിവസം സന്തോഷമായിട്ട് അവൻ കളിക്കാനും ചിരിക്കാനും എല്ലാം തുടങ്ങി അവന് യാതൊരു കുഴപ്പം പിന്നെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അവനെ അവിടെ നിന്ന് ഡോക്ടേഴ്സ് ഡിസ്ചാർജ് ചെയ്തു ശേഷം ഞങ്ങൾ ഒരു അയച്ചു കഴിഞ്ഞാൽ പിന്നെയും റിവ്യൂവിന് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ ഒരു ഡോൺ ബോസ്കോ റൂം റൂമെടുത്ത് താമസിച്ചു അവിടെ വെച്ചാണ് പിന്നെ അവൻ്റെ പുറത്തുള്ള വൂൺസ് അവർ പറഞ്ഞിരുന്നു അത് ഒത്തിരി ദിവസം എടുക്കുമ്പോൾ പക്ഷേ ആ ഒരാഴ്ചക്കുള്ളിൽ അതും ഹീലായി പിന്നെ കാലിൻ്റെ ഇത് പറഞ്ഞ് മൂന്ന് മാസമെങ്കിലും കാസ്റ്റിങ് വേണം എന്ന് പറഞ്ഞു പോന്നതിന് മുമ്പായിട്ട് അവർ സ്റ്റിച്ച് വെട്ടിയിട്ട് പറഞ്ഞു ഇനി സ്റ്റേപ്ലസ് ഉണ്ട് അതൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എടുക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈറോഡൊക്കെ ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു ഞങ്ങൾ ഈറോഡൊക്കെ ഷിഫ്റ്റ് ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞ് ചെന്നപ്പോൾ ഡോക്ടേഴ്സ് ഓപ്പൺ ചെയ്തപ്പോൾ അത്ഭുതം എന്ന് പറയട്ടെ അവർ പറഞ്ഞു ഇനിയൊരു കാസ്റ്റിംഗ് ഒന്നും ആവശ്യമില്ല ബോണെല്ലാം സെറ്റായി ഒരു പ്രശ്നവും ഇല്ല അവർ തിരിച്ചും പറഞ്ഞ് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം എക്സ്റേ എടുത്തു പിന്നെ അവർക്ക് വിശ്വസിക്കാൻ പറ്റുള്ള അപ്പോൾ പറഞ്ഞു ഇതിന് ഒരു ബാൻഡേജും ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു ഇനി ഒരു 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 മൂന്നാഴ്ചത്തേക്ക് കാല് നിലത്ത് കുത്തണ്ട പക്ഷേ ഫിസിയോ ചെയ്യണം ലൈറ്റായിട്ടെന്ന് പറഞ്ഞു അന്ന് രണ്ടാമത്തെ ആഴ്ച കൊച്ചിൻ്റെ കാലിൽ നീരുണ്ട് അപ്പോൾ ഇത് ചോദിക്കുക ഇങ്ങനെ എന്തെങ്കിലും നീരുണ്ടല്ലോ എന്ന് ചോദിക്കുക അന്ന് ചെല്ലുമ്പോൾ മറ്റേ ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സ് പറയുകയാണ് ഇത് നടന്നാൽ മതി ഒരു പ്രശ്നമില്ല അവന് വെറും ഒരു മാസം കഴിഞ്ഞ് മൂന്ന് മാസം കാസ്റ്റിംഗ് എന്ന് പറഞ്ഞതിന് വരും ഒരു മാസം കഴിഞ്ഞപ്പോൾ അവനെ അവിടെ നടത്തി ക്രാച്ചറും അവൻ കൈ കൈ പിടിച്ച് തന്നെ താനെ ഒന്നുമില്ലാതെ നടക്കാൻ തുടങ്ങി ഇപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തു ഇപ്പോൾ നല്ല സുഖമായിട്ട് നടക്കും നടക്കുക മാത്രമല്ല അവൻ കാർ ഓടിച്ചു കഴിഞ്ഞ ക്രിസ്മസിന് ഇങ്ങോട്ട് നാട്ടിലോട്ട് വരുമ്പോൾ രണ്ടര മണിക്കൂർ അവനാണ് കാറോടിച്ചത് പിന്നെ ബൈക്ക് ഓടിച്ചു എല്ലാം ഓടിച്ചു കുറച്ച് നീരുണ്ട് അത് ആറുമാസം ഏഴ് മാസം എടുക്കുമെന്ന് പറഞ്ഞ് പൂർണ്ണമായിട്ട് ഇതാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ഇത് എനിക്ക് പറയാനുള്ളത് ഇത് ദൈവത്തിൻ്റെ ഇടപെടലുകൊണ്ട് മാത്രം സംഭവിച്ചതാണ് അതുപോലെ തന്നെ ഇത്രയും സ്പീഡായിട്ട് ഇത് ഹീലാകാൻ കാരണം ദൈവത്തിൻ്റെ മാതാവിൻ്റെ ഇടപെടലാണ് ഡോക്ടേഴ്സിന് പോലും അത്ഭുതമാണ് എത്ര പെട്ടെന്ന് ഇത് ഹീലായി അത് എല്ലാവരും ഇപ്പോൾ ഞങ്ങളുടെ പാരീഷിൽ എല്ലാവരും വിളിക്കുന്ന മിറക്കൽ ബോയി എന്നാണ് കാരണം ശരിക്കും മിറക്കൽ ബോയ് തന്നെയാണ് ഇന്ന് ദൈവം ദൈവത്തിൻ്റെ ഇടപെടൽ അല്ലെങ്കിൽ എൻ്റെ മോനെ എനിക്ക് കിട്ടില്ല നിങ്ങൾക്കറിയാം ഒരു ട്രെയിനിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ സാധാരണ കഷ്ണങ്ങളായിട്ടേ കിട്ടത്തുള്ളൂ അല്ലെങ്കിൽ കാലോ മുറിഞ്ഞ് അങ്ങനെയെല്ലാം എന്നാൽ എൻ്റെ മകനെ പൂർണ്ണമായ സുഖത്തോടു കൂടി കിട്ടി അതുകൊണ്ട് ദൈവത്തിന് കോടാട് ഓടി സ്വസ്ത്രം ഞാൻ പറയുന്നു അതുപോലെ തന്നെ മറ്റുള്ളവരോടും എനിക്ക് പറയുന്നു ദൈവത്തിൽ വിശ്വസിച്ചാൽ തീർച്ചയായിട്ടും അത്ഭുതങ്ങൾ സംഭവിക്കും പക്ഷേ നമുക്ക് പരീക്ഷണങ്ങളുണ്ടാകും അതുപോലെ പരീക്ഷണങ്ങളുണ്ടാകുമ്പോൾ തളരുത് ദൈവത്തിൽ വിശ്വാസമർപ്പിക്കണം ചെ ഞാൻ എൻ്റെ മക്കളോട് എപ്പോഴും പറയുന്നതാണ് ദൈവത്തിന് തിന്മയിൽ നിന്ന് നന്മ കൊണ്ടുവരാൻ സാധിക്കും അത് ഞാൻ എന്നും പൂർണ്ണമായി വിശ്വസിക്കുന്നതാണ് അത് നിങ്ങളോടും എനിക്ക് പറയാം ചില സഹ സഹനങ്ങളും ദുഃഖങ്ങളും വരുമ്പോൾ ദൈവത്തിന് അത് നമ്മുടെ നന്മയ്ക്കായിട്ട് ഭവിക്കാൻ സാധിക്കും ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാ എല്ലാവരോടും നന്ദി ദൈവത്തിന് സ്വാസ്ത്രം നിങ്ങളെല്ലാവരും ദൈവത്തെ സ്തുതിക്കണം എന്ത് ദുഃഖത്തിലും ദുരിതത്തിലും കൈവിടരുത് ദൈവത്തെ ദൈവം നമ്മുടെ കൂടെയുണ്ട് ഞാൻ എൻ്റെ മോൻ്റെ കയ്യിൽ കൊടുക്കാം അവൻ അത്ര മലയാളം അറിയത്തില്ല എനിക്കറിയാവുന്ന മലയാളത്തിൽ ഞാൻ പറയാം എനിക്ക് ആക്ച്വലി മമ്മീനെ കാണുമ്പോൾ മമ്മിയുടെ ഈ ഉപ്പും തൈലമും ഉടമ്പടിയൊക്കെ കാണുമ്പോൾ ഞാൻ അത് ചുമ്മാ അങ്ങനെ മാത്രം കരുതി പക്ഷേ ഈ ഹീലിംഗ് നടത്താണ് എനിക്ക് മനസ്സിലായത് അത് നമ്മളുടെ കണ്ണിൽ വരും ഉപ്പും തൈലമാണ് പക്ഷെ നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ എല്ലാം ഉണ്ടല്ലോ അപ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതം നമ്മളുടെ ഉള്ളിൽ പ്രവർത്തിക്കും അത് കാരണം ഈ കൃപാസനത്തിൽ എൻ്റെ ഉടമ്പടി പ്രാർത്ഥനയും ധ്യാനം കൂടിയിട്ടാണ് ഈ വിശ്വാസം കൂടിയത് അതിന് കൃപാസനത്തിന് നന്ദി ദൈവത്തിന് നന്ദി എല്ലാവർക്കും നന്ദി ഞാൻ കാരുണ്യ പ്രവർത്തികൾ മന മോന ഞാനിവിടുന്ന് ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ എട്ടാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പത് എടുത്ത് ടു തൗസൻഡ് ട്വൻ്റി ഫോറില് അന്ന് തുടങ്ങി അതിനു മുമ്പും ഞാൻ ചെയ്യാറുണ്ട് പക്ഷേ ശേഷം എപ്പോഴും ഞാൻ എല്ലാ ദിവസവും ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഞാൻ അവിടുത്തെ ജനറൽ ഹോസ്പിറ്റൽ വിസിറ്റ് ചെയ്യും ക്യാൻസർ സെൻറ്റർ ഉണ്ട് പിന്നെ മെഡിക്കൽ കോളേജുണ്ട് ഈ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യും മനുഷ്യർക്ക് ചിലർക്ക് പൈസ ഇല്ല മെഡിസിൻ വാങ്ങി അവർക്ക് പൈസ കൊടുക്കും ചിലർക്ക് ഫുഡില്ല ഫുഡ് കൊടുക്കും ഇതുപോലെ ഞാൻ ചെയ്യും പിന്നെ അതുപോലെ തന്നെ എനിക്ക് കിട്ടിയ ഒരു ആത്മീയ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നേരത്തെ ഫാസ്റ്റിംഗ് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഫാസ്റ്റിംഗ് കഴിഞ്ഞാൽ എനിക്ക് ഇത് വരും ഞാ ഓക്കെ ഞാൻ ബൈ പ്രൊഫഷൻ ഐ ആം എ പ്രിൻസിപ്പൾ ആൻഡ് ഡിറക്ടർ ഓഫ് എ സ്കൂൾ സോ ഫാസ്റ്റിംഗ് വാസ് ഫാസ്റ്റിങ് എടുക്കുമ്പോൾ എനിക്ക് മിക്കഴും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക് ലോ ബി പി ആവും പക്ഷേ ഈ ഈ ഉടമ്പടി എടുത്തതിനു ശേഷം ഒരു ദിവസമല്ല ആഴ്ചയിൽ മൂന്ന് ദിവസം നാല് ദിവസം എനിക്ക് ഫാസ്റ്റിങ് എടുത്താലും എനിക്കൊരു കുഴപ്പമില്ല നല്ല നല്ല എനർജിയായിട്ട് തന്നെ എൻ്റെ എല്ലാ വർക്കും ചെയ്യാനുള്ള കൃപ എനിക്ക് തരും അതുപോലെ തന്നെ ഞാൻ ട്രാവൽ ചെയ്യുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഞാൻ ദൈവത്തിൻ്റെ ഈ ആരാധനയും പ്രാർത്ഥനയും കൂടിക്കൊണ്ട് തന്നെയാണ് നേരുന്നത് എനിക്കൊരു ഫോർട്ടി ഫൈവ് മിനി ഫോർട്ടി ഫൈവ് കിലോമീറ്റർ അകലെയാണ് എൻ്റെ സ്കൂള് അപ്പം ഞാൻ ട്രാവൽ ചെയ്യുമ്പോഴും ഞാൻ ഇതേപോലെ ആരാധനയും പ്രാർത്ഥനയും കൂടിക്കൊണ്ട് തന്നെയാണ് പോകുന്നത് ഇതാണ് ഏറ്റവും വലിയത് പിന്നെ ഫാമിലി പ്രേ ഞങ്ങൾ എപ്പോഴും കോൺഫറൻസ് ഹാൾ ഇട്ട് ഞങ്ങൾ അഞ്ച് പേര് അഞ്ച് പേരാണ് എനിക്ക് മൂന്ന് കുട്ടികളാണുള്ളത് ഫസ്റ്റ് പെൺകൊച്ച് ഇവർ രണ്ടുപേർ ട്വിൻസാണ് ഇവരുടെ കൂടെ പിറന്നത് ഒരു പെൺകൊച്ചും കൂടിയുണ്ട് അപ്പം ഞങ്ങൾ അഞ്ച് പേരും എപ്പോഴും പ്രാർത്ഥന മുടക്കാറില്ല ഒരു റോസറി എന്ന് പറയുമ്പോൾ പത്ത് പത്ത് നന്മറിഞ്ഞൊരെയും ഞങ്ങൾ ചെല്ലാൻ പറ്റത്തില്ല അതുകൊണ്ട് ഞങ്ങൾ ഓരോ രഹസ്യത്തിനും ഒരു സ്വർഗസ്ഥനായ ഒരു നന്മറിഞ്ഞൊരെയും ഓരോരുത്തരും ചെല്ലി ഞങ്ങൾ ചെറിയ പ്രയറും അതുപോലെ സ്പോണ്ടേനിയസ് പ്രയറുമാണ് ഞങ്ങളുടെ പ്രാർത്ഥന അത് കഴിഞ്ഞ ശേഷം അവർ അവരവരുടെ പണിക്ക് പോകും അതായത് കോൺഫറൻസ് കോളിലാണ് ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥന ചെല്ലുന്നത് പിന്നെ ഞാനും എൻ്റെ ഭർത്താവും എന്ന് റോസറി ചെല്ലും എന്നും പള്ളിയിൽ പോകും ചില ദിവസം എനിക്ക് ഡെയിലി പള്ളിയിൽ പോകാൻ പറ്റാത്തപ്പോൾ ഞാൻ ഓൺലൈൻ കാണും പക്ഷേ എൻ്റെ ഭർത്താവ് ഡെയിലി പോവും ഞാൻ ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം പോവും അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുംസാരിച്ച് കുർബാന ആയിക്കൊള്ളും അതെൻ്റെ മക്കളെയും അതുപോലെ തന്നെ പഴക്കി വെച്ചിരിക്കുന്നു ശരി താങ്ക് യു വെരി മച്ച് ഫോർ ഹിയറിങ് യു സങ്കീർത്തനം ഇരുപത്തി മൂന്നില് തിരുവചനങ്ങൾ അരളി ചെയ്യുന്നു മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല അങ്ങയുടെ ഊന്നുപടിയും ദണ്ടും എനിക്ക് ഉറപ്പേകുന്നു തൻ്റെ മകൻ്റെ ജീവിതത്തിലേക്കുള്ള തിരിച്ചു വരവ് അതാണ് ഇവിടെ ലിസി തോമസ് എന്ന ഈ മകള് സാക്ഷ്യപ്പെടുത്തുന്നത് തൻ്റെ മകൻ എന്ത് സംഭവിച്ചു എന്നൊക്കെ അതായത് റണ്ണിങ് ട്രെയിനിൽ നിന്ന് താഴേക്ക് വീഴുന്നു ആ ആരും അറിയാതെയുള്ള വീഴ്ച പിന്നീടാണ് ട്രെയിൻ നിർത്തുമ്പോഴാണ് ഈ വ്യക്തി ഇല്ല എന്നുള്ളത് കൂടെ കൂടെയുണ്ടായിരുന്നവർ പോലും മനസ്സിലാക്കുന്നത് വന്ന് കാണുമ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മകനെയാണ് കാണുക സ്കള് മൊത്തമായിട്ട് അതായത് അത് സ്കള് ക്രാക് ഫ്രാക്ചറായി അത് ഷിഫ്റ്റ് ആയി എന്നാണ് പറയുക ആണോ അപ്പോൾ ആ ഒരു സൈഡിലേക്ക് ഷിഫ്റ്റായി പിന്നീട് തൻ്റെ ആങ്കിളിൽ ഒരു കാല് അത് മൊത്തം തകർന്നു ഞെരിഞ്ഞ് ഇരിക്കുന്ന അവസ്ഥ അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷനിലാണ് അൺകോൺഷ്യസ് ആയ മകനെ പിന്നീട് കിട്ടുന്നതും പിന്നീടാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എങ്ങനെയാണ് ആ മകന് ആറ് ദിവസമായിട്ട് ഒന്നും യാതൊരു മൂവ്മെൻറ്റും ഇല്ലാതെ കിടക്കുന്ന കുഞ്ഞ് മകനെ കാണുമ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് എന്താണ് എന്നെല്ലാം നാം വ്യക്തമായിട്ട് സാക്ഷ്യത്തിൽ കഴിഞ്ഞതാണ് അവിടെ നിന്ന് ഉടമ്പടി ആരാധന ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ആരാധന രാത്രിയിൽ ഈ മകള് കൂടിക്കൊണ്ടിരിക്കുന്നു അപ്പോൾ തന്നെ ആ ആരാധനയിൽ അച്ഛൻ പറഞ്ഞു എന്നാണ് നാം കേട്ടത് സ്കൾ അതായത് ബ്രെയിൻ ഇഞ്ചുറിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ വ്യക്തികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുക രൂപം വെച്ച് ഈ മകള് പ്രാർത്ഥിച്ചു അതുപോലെ ഉടമ്പടി ഓയിൽ അത് അപ്ലൈ ചെയ്തു അങ്ങനെ പിന്നീട് എങ്ങനെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞ ദിവസങ്ങളും മാസങ്ങളുമൊക്കെ എത്ര പിന്നീട് അവിടെ നിന്ന് ഈ മകന് കിട്ടിയ റിക്കവറി ഇനിയും അതും വീണ്ടും വീണ്ടും വിവരിക്കേണ്ട കാര്യമില്ല എല്ലാം വ്യക്തമാണ് സാക്ഷ്യത്തിൽ അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് ഈ മകനെ ഈ അൾത്താരയിൽ കൊണ്ടുവന്നതെന്ന് ചെന്നൈയിൽ നിന്ന് വരുന്ന ഫാമിലിയാണ് ഈ സാക്ഷ്യം പെടുത്തുവാൻ വേണ്ടി മാത്രം ഇപ്പോൾ മകൻ ആരോഗ്യവാനായിട്ടിരിക്കുന്നു യാതൊരു കുഴപ്പവുമില്ല സ്വയം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി ഡോക്ടേഴ്സ് പറഞ്ഞത് മൂന്ന് മാസമാണെങ്കിൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ആ മകൻ എന്തെല്ലാമാണ് ഇമ്പ്രൂവ്മെൻറ്റ് ഇപ്പോഴ് സ്വന്തമായിട്ട് എല്ലാം ചെയ്ത് ജോലിക്കൊക്കെ പോകുന്നു ഇതൊക്കെയാണ് നാം കേട്ടത് കാരുണ്യ പ്രവർത്തനങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം അതൊക്കെ എങ്ങനെ ചെയ്യുന്നു കുടുംബം ഒന്നിച്ചിരുന്ന് എങ്ങനെ പ്രാർത്ഥിക്കുന്നു തങ്ങളുടെ മക്കളെ കൂടെ കൂട്ടി പ്രാർത്ഥിക്കുവാൻ താനൊരു പ്രൊഫസറാണ് ഹസ്ബൻ്റും ഒക്കെയുള്ള ആ സന്ദർഭങ്ങളിൽ എങ്ങനെ കുടുംബമായിട്ട് ഇവരിരുന്ന് പ്രാർത്ഥിക്കുന്നു മക്കളെ താൻ കൂതാശ ജീവിതത്തിൽ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു അപ്പോൾ തീർച്ചയായും പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഇത് ഇന്ന് ലോകത്തോട് മൊത്തമായിട്ടാണ് ഈ കുടുംബം പറയുക ഉടമ്പടിയിലെ നേർച്ച വസ്തുക്കൾ അതുതന്നെയാണ് മോനും പറഞ്ഞത് ഇത് അമ്മയുടെ കയ്യിൽ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഇതൊക്കെ എന്ത് എന്ന് താൻ ചിന്തിച്ചിട്ടുണ്ട് ഈ ഒരു ഉപ്പ് ഓയിൽ ഇതൊക്കെ എന്താണെന്ന് എന്നാൽ തൻ്റെ ജീവിതത്തിൽ തനിക്ക് പൂർണ്ണ ആരോഗ്യവാനായിട്ട് തനിക്ക് ഇവിടെ നിൽക്കുവാൻ സാധിച്ചത് അതുമൂലമാണെന്ന് മോനും സമ്മതിക്കുന്നു സങ്കീർത്തനം പതിനേഴിൽ നാം വീണ്ടും കാണുകയാണ് കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ ഇവിടെയാണ് ദൈവം എങ്ങനെ നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ദൈവമായിട്ട് കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നമ്മെ കാണുന്നു ഈ മകൾ തന്നെ ഇവിടെ പറഞ്ഞു തിന്മയിലൂടെയും നന്മ ചെയ്യുവാൻ ദൈവത്തിന് കഴിയും അതായത് വളഞ്ഞ വരകളിലൂടെ നേരെ എഴുതുന്നവനാണ് ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ ഓർത്ത് പരിതപിക്കേണ്ട എല്ലാറ്റിനും കർത്താവിൻ്റെ കയ്യിൽ പരിഹാരമുണ്ട് ആ പരിഹാരം മേടിച്ചെടുക്കണം അത് നമ്മുടെ തൻ്റെയിടം കൊണ്ട് മാത്രം മേടിച്ചെടുക്കണം എന്താണ് ഈ എന്ന് പറയുക അത് പോസിറ്റീവാണ് അതായത് ബലവാന്മാർ സ്വർഗരാജ്യം കൈവശപ്പെടുത്തുമെന്നാണ് തിരുവചനം പറയുക എങ്ങനെയാണ് ബലവാന്മാരാകുക അതായത് നമുക്ക് നമ്മോട് തന്നെ പൊരുതിക്കൊണ്ട് പല ശക്തികളും നമുക്കെതിരെ വരുമ്പോൾ അതായത് ചിലപ്പോൾ നമ്മുടെ ചിന്തകളാകാം നമ്മുടെ വിശ്വാസത്തിലുള്ള തളർച്ചയാകാം ഇതിനെതിരെയാണ് നാം ബലപ്രയോഗം നടത്തുക അതാണ് തൻ്റെ എന്ന് പറയുക ഈ ഒരു തൻ്റെ നേടി കർത്താവിൻ്റെ ശിഷ്യരാകുവാനായിട്ടാണ് നാം ശ്രമിക്കേണ്ടത് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ